Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജിന് മുൻവശത്താണ്. ട്ടോ. ആ മുൻവശത്തിൻ്റെ ആ മുൻവശത്ത് നിന്ന് നേരെ പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. പതിനെട്ടടി വീതിയോളം വഴി വരുന്നുണ്ട്. ഈ മണ്ണിട്ട റോഡ് ഫ്രണ്ടേജായിട്ടാണ് നമ്മളൊരു പത്തൊമ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ നേരെ മുൻവശത്ത് സർവീസ് റോഡ്, ആ സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗം ഇതുണ്ട്. സർവീസ് റോഡാണ് നമ്മുടെ ഈ ഭാഗം കണ്ടത്. ഈ സർവീസ് റോഡിൻ്റെ മുൻവശത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നതിൻ്റെ തൊട്ട് പുറകത്തെ സ്ഥലം, മെയിൻ റോഡ് ഫ്രണ്ടേജ് അല്ല, അതിൻ്റെ തൊട്ട് പുറകത്തെ സ്ഥലം. ആ പുറകത്തെ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഫസ്റ്റ് പതിനെട്ട് അടിയോളം വീതി വഴി വരുന്ന നല്ല വീതിയുള്ള റോഡ്. പത്തൊമ്പത് സെൻറ്റ് പറമ്പാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും വില നെഗോഷ്യബിൾ ആണ്. ഇവിടെ നല്ലൊരു ഫ്ലാറ്റ് കെട്ടാനും ഈ മെഡിക്കൽ കോളേജ് ഉള്ള സ്ഥിതിക്ക് ഇവിടെ ഒരു ഫ്ലാറ്റ് പണിയാനോ ഹോസ്റ്റൽ പണിയാനോ നല്ലൊരു ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വാടക ഇനം, അതായത് ഇന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിൻകാലത്തേക്കാണെങ്കിലും ഒത്തിരി വരുമാനം കിട്ടുന്ന നല്ലൊരു പ്രോജക്റ്റ് തുടങ്ങാൻ പറ്റുന്ന നല്ല സ്ഥലം തന്നെയാണ് ഈ കാണുന്നത്. എൻ എച്ചിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇനിയിപ്പോൾ ആറ് വരി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ഥലം വീതി കൂടുമ്പോൾ ഈ റോ ഈ സ്ഥലം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആറ് വരി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ആറ് വരി വരുന്നു എന്നാണ് പറയുന്നത്. ആറ് വരി വന്നാൽ ഇത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിട്ടും, സർവീസ് റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട് ഈ സ്ഥലം കിട്ടും. അപ്പം ഇപ്പോൾ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യും. അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതുവഴി നിങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റ് പോകുന്നതാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യൂ. സ്ഥലം വാങ്ങിക്കാൻ ലോൺ വേണോ? നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീട് വയ്ക്കുവാൻ ലോൺ വേണോ? അതിനും വിളിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്ന മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ കിടക്കുന്ന പത്തൊമ്പത് സെൻറ്റ് സ്ഥലം പറമ്പ്, അതിൻ്റെ വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. ഈ സ്ഥലം വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Bye bye.